ഏറ്റവും പെട്ടെന്ന് സെയിൽ നടക്കുന്ന എവിടെയാണെന്ന് അറിയും? When someone is buying. അതായത് നമ്മളുടെ കടയിൽ ഇപ്പോൾ ഒരു സൂപ്പർ മാർക്കറ്റാണ്, നമ്മൾ അവിടേക്ക് ചെല്ലുന്നു. നമ്മളോട് വൈഫ് വിളിച്ച് പറഞ്ഞു വരുമ്പോൾ ഒരു കവറ് പാല് മേടിക്കണേ. ആ പാല് മേടിക്കാൻ കയറിയ നമ്മൾ ഇറങ്ങി വരുമ്പോൾ ഒരു ലേസ് മേടിക്കും, ഒരു മിഠായി മേടിക്കും, ഇതിൻ്റെ ഒപ്പം അര കിലോ പഞ്ചസാരയോ തേയിലയോ എന്തെങ്കിലും. ഇതൊന്നും അവർ പറഞ്ഞതല്ല, പക്ഷേ ഇതെല്ലാം നമ്മൾ മേടിച്ചു. വൈ? നമ്മളൊരു സാധനം മേടിക്കുമ്പോൾ നമ്മളുടെ മൈൻഡിൻ്റെ അകത്തെ പർച്ചേസ് മൈൻഡ് ഓപ്പൺ ആവും. പർച്ചേസ് മൈൻഡ് ഓപ്പൺ ആയാൽ ആ സമയത്ത് ഇതും കൂടെ വേണമെന്ന് ചോദിച്ചാൽ നമ്മൾ മേടിച്ചിരിക്കും. അതുകൊണ്ടാണ് മക്ഡൊണാൾഡ്സിൽ ചെല്ലുമ്പോൾ സാറേ ഫ്രൈസ് വേണ്ടേ എന്ന് ചോദിക്കും. ആ എടുത്തു, നമ്മളാരും കഴിക്കത്തില്ല, പക്ഷേ നമ്മളത് മേടിക്കും. So when someone is buying, that is the best time you can sell more. കൂടുതൽ വിൽക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല സമയം ഏതാ? When they are buying something. And number 2 easiest way to sell a customer is referral sale. ആദ്യം ദീപക്കിലുള്ള ആ ട്രസ്റ്റിനെ ഞാൻ കടമെടുത്തു, പിന്നെ സനലിന് വിനുവിലുള്ള ട്രസ്റ്റിനെ ഞാൻ കടമെടുത്തു. ഈ കടമെടുപ്പാണ്, ട്രസ്റ്റ് കടമെടുക്കുന്നതാണ് referral sale. Each one of your customers are your referral partners. Customer ആരാണ്? ഓരോ സാറ്റിസ്ഫൈഡ് കസ്റ്റമർ നിങ്ങളുടെ റെഫറൽ പാർട്ട്ണറാണ്. Use that power. Existing കസ്റ്റമേഴ്സിനെ ആ പവർ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റണം. എങ്ങനെ? Ask for referral. അവിടെയും എന്താ ചോദിക്കാത്ത റെഫറൻസ്? പേടിയാ, റിജക്റ്റ് ചെയ്താലോ, നോ പറഞ്ഞാലോ. പറയട്ടടാവേ, ചോദിച്ചില്ലെങ്കിൽ ആൻസർ is 100% no. ചോദിച്ചാൽ 1% സാധ്യതയുണ്ട് യെസ് ആകാൻ. ആ 1% സാധ്യതയുടെ റിസ്ക് എടുക്കണം. അങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി ഉണ്ടെങ്കിൽ അത് എടുത്തിരിക്കണം. And you should ask for referral. ഇപ്പം നമുക്ക് ഒരാവശ്യം വരും, നമ്മളെന്താ ചെയ്യുന്നത്? നമ്മുടെ ഉറ്റ സുഹൃത്തുക്കളോട് ചോദിക്കും, അറിയാവുന്ന ഡോക്ടർമാരാരേലും ഉണ്ടോ, അറിയാവുന്ന വക്കീലന്മാരാരേലും ഉണ്ടോ, അറിയാവുന്ന ബ്രോക്കർമാരാരേലും ഉണ്ടോ, അറിയാവുന്ന പെയിൻറ്റർമാരെ. എന്താ ചോദിക്കുന്നത്? അറിയാവുന്ന ആരേലും. എന്തുവാ? ആ ട്രസ്റ്റ് കടമെടുക്കുക. അവൻ റെഫർ ചെയ്യുന്ന ആരെയായാലും നമ്മളെടുക്കും. So consider them as your referral partner.